കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികന് പരിക്കേറ്റു. വനപാലകർ തിരിഞ്ഞു നോക്കിയില്ലെന്ന വീട്ടുകാർ. ചാണോത്ത് തത്തനായി വീട്ടിൽ 68 വയസ്സുള്ള ചന്ദ്രനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വാരിയലിനും കാലിനും സാരമായ പരിക്കേറ്റ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ 7 മണിക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. വീടിന് സമീപത്തെ മാവിൻ ചുവട്ടിൽ മാങ്ങ പെറുക്കാൻ ചെന്ന ചന്ദ്രന് നേരെ കാട്ടുപന്നി പാഞ്ഞടുക്കുകയും ആക്രമിക്കുകയുമായിരുന്നു. വീട്ടുകാരും സമീപവാസികളും ചേർന്ന് ചന്ദ്രനെ രക്ഷപ്പെടുത്തിയതിനു ശേഷവും കാട്ടുപന്നി പ്രദേശത്ത് എത്തിയതായി വീട്ടുകാർ പറയുന്നു. ആദ്യമായാണ് പ്രദേശത്ത് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. പന്നിയുടെ ആക്രമണമുണ്ടായ ഉടൻ പട്ടിക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ വനംവകുപ്പ് അധികൃതർ ഇതുവരെ അന്വേഷിച്ച് വീട്ടിലെത്തിയിട്ടില്ല എന്ന് വീട്ടുകാർ കുറ്റപ്പെടുത്തി.
മാങ്ങ എടുക്കണം, കുറച്ച് പഴമാങ്ങ എടുക്കാൻ പോയി. ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ അവിടെ നിന്ന് പറഞ്ഞു അകലെ. വേഗം എടുക്കാൻ വേണ്ടി കയറാൻ നോക്കുമ്പോൾ ഓടി എൻ്റെ അടുത്തെത്തി. ഒന്ന് കാൽമ തട്ടി. അപ്പോൾ അങ്ങനെ വീണു. അങ്ങനെ മൂന്നാല് തട്ട് കെട്ടി. അങ്ങനെ കൈമലും കാൽമലും മേലൊക്കെ ഈ കല്ലടിച്ചുകൊണ്ട് ഈ സൈഡിൽ വലയിലുന്ന കാരണം കാലിന് മുട്ടും, നടക്കാൻ പറ്റാണ്ടായി. കാലിന് മുട്ടിൽ, പിന്നെ ഈ വാരിയെല്ലിൻ്റെ, പിന്നെ തുടമ മൂന്ന് മുറി, കയ്യുമ്മ മുറി, ഈ പുറത്ത് മുറി. അത് ഓടി തേറ്റ കൊണ്ട് തട്ടിയിട്ട് തന്നെ പിന്നെ കുത്തി മലത്തണ്. ഞാൻ മലന്നെടുക്കല്ലേ. അപ്പം അങ്ങനെ തേറ്റ കൊണ്ട് തട്ടിയത് തേറ്റിണ്ടായിന് ഈ ആനയുടെ കൊമ്പ് പോലെ അങ്ങനെ വളഞ്ഞ് നിൽക്കുക. അപ്പോൾ അതുണ്ടായി. അങ്ങനെ അത് കൊട്ടുണ്ടതൊക്കെ മുറിയും. അത് ഞാൻ വീണ കാരണം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധാരണ മറ്റുള്ള മുറിമാരിയല്ല, ഒരു കാക്കൂട്ടിൽ ഇടിക്കുള്ളൂ തല കൊണ്ട്. പക്ഷെ ഞാൻ വീണ കാരണം കൊണ്ട് അതിൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവിടെ തന്നെ ചാവും.
ഞാൻ അവിടുന്ന് പല്ല് തേച്ചിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. വരുമ്പോൾ ആളെ അവിടുന്ന് ഒരു മറച്ചിൽ മറിഞ്ഞു, അങ്ങോട്ട് മറിഞ്ഞു, മൂന്നാമത്തെ മറച്ചിൽ. അപ്പം ഞാൻ വേഗം അയ്യോ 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 എന്ന് പറഞ്ഞ് നിലവിളിച്ചു. നിലവിളിച്ചപ്പോഴേക്കും പിന്നെ ആൾക്കാരൊക്കെ ഓടി വന്നു. എനിക്ക് എറിയാനും പറ്റില്ലല്ലോ. ഇങ്ങോരു മേത്തും തട്ടും പന്നീര് മേത്തും തട്ടും. ചിലപ്പോൾ പന്നീര് മേത്തടിയിൽ ഇങ്ങോരു മേത്ത് തട്ടും. അപ്പം പിന്നെ അത് വലിയ പുലിവാലല്ലേ. ഞാൻ നിന്ന് കരഞ്ഞു. കരഞ്ഞപ്പോഴേക്കും എല്ലാവരും ആൾക്കാരൊക്കെ ഓടി വന്നു, ചെക്കന്മാരൊക്കെ ഓടി വന്നു, അവരൊക്കെ ഓളിയിട്ടു. ഓളിയിട്ടപ്പോൾ ആളെ ഇട്ടിട്ട് ഓടി. പന്നീരെ ശല്യം അങ്ങനെ ഇവിടെ കാണാറില്ല. ഇവിടെ ഇപ്പം ആദ്യമായിട്ട് സംഭവിച്ചതാ. പന്നീരെ ശല്യമൊക്കെ ഉണ്ട്. നമ്മൾ വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോൾ അവരതിലൊക്കെ ഓടിപ്പോവും. ഇത് ഉണ്ടായത് ഈ സംഭവം ആദ്യമായിട്ടുണ്ടായ സംഭവം. എന്നിട്ട് ആ പന്നി അങ്ങോട്ട് പോയിട്ട് ആൾക്ക് ദേഷ്യം മാറാണ്ട് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വന്നു. റിട്ടേൺ ഇങ്ങോട്ട് വരുമ്പോഴേക്കും വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് നമ്മുടെ ഈ കേസ് എന്താ, മരിച്ചോ ചത്തോ ഒരു കേസ് അവർ നമ്മുടെ അന്വേഷിച്ചിട്ടില്ല.
അവർ പന്നീനെ കൊണ്ടുപോയി ഫോറസ്റ്റുകാർ വന്നിട്ട്.
നിങ്ങളടുത്ത് അന്വേഷിക്കാനൊന്നും വന്നില്ലേ?
ഞങ്ങളടുത്ത് അന്വേഷിക്കാൻ വന്നിട്ടില്ല, ഈ നേരം വരെ വന്നിട്ടില്ല. എന്നാൽ അവർക്ക് വേണ്ട വാച്ചർമാരുണ്ട്. നമ്മളെ തൊട്ട അയൽവക്കക്കാരാണ്. ഒരു വാച്ചർ ഇത് അവിടെ ഉണ്ട്. അവരോടത്തെങ്കിലും ഒന്ന് വിളിച്ച് അന്വേഷിച്ചൂടെ? അതും ചെയ്തിട്ടില്ല. ഞങ്ങൾ എന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഇന്നലെ വിളിച്ച് പറഞ്ഞു വാച്ചറിൻ്റെ അടുത്ത്, ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. അത് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയത് അവരെ. ഞങ്ങൾ വന്ന് അന്വേഷിക്കാൻ പറയാൻ പറഞ്ഞിട്ട് അവർ വന്നില്ല. ഈ നേരം വരെ അവർ വന്നിട്ടില്ല ആരും.